നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഫുട്ബോൾ ലോകത്തുള്ള മികച്ച യുവതാരങ്ങളിൽപ്പെട്ട ഒരു യുവതാരമാണ് Jamal Musiala. പതിവ് പോലെ ഈ സീസണിലും മികച്ച പ്രകടനമാണ് തന്റെ ക്ലബായ Bayern ഇന് വേണ്ടി അദ്ദേഹം നടത്തിയിട്ടുള്ളത്. ആകെ കളിച്ച മുപ്പത്തിയെട്ട് മത്സരങ്ങളിൽ നിന്ന് പന്ത്രണ്ട് ഗോളുകളും എട്ട് അസിസ്റ്റുകളും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. കേവലം ഇരുപത്തിയൊന്ന് വയസ്സ് മാത്രമുള്ള മുസിയാല ഇപ്പോൾ Bayern ഇന്റെയും അതുപോലെ തന്നെ ജർമ്മൻ ദേശീയ ടീമിന്റെയും പ്രധാനപ്പെട്ട ഒരു താരമായിക്കൊണ്ട് മാറിയിട്ടുണ്ട്. നെയ്മറെയും Messi യെയും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി കൂടിയാണ് മുസിയാല. പ്രത്യേകിച്ച് നെയ്മറുടെ ഒരു കടുത്ത ആരാധകൻ കൂടിയാണ് അദ്ദേഹം. ഇവരൊക്കെ അണിഞ്ഞ പത്താം നമ്പർ ജേഴ്സി അണിയാൻ സാധിക്കുന്നത് തന്നെ വലിയ ഒരു ബഹുമതിയാണ് എന്നുള്ള കാര്യം മുസിയാല ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ജർമ്മൻ ദേശീയ ടീമിന്റെ പുതിയ പത്താം നമ്പർ അത് ഇപ്പോൾ മുസിയാലയാണ്. ഇതേക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു ഈ യുവതാരം. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ജർമ്മനിയുടെ പത്താം നമ്പർ ജേഴ്സി അണിയാൻ സാധിക്കുന്നു എന്നുള്ളത് തന്നെ വലിയ ഒരു ബഹുമതിയാണ്. ചെറിയ കുട്ടിയായിരിക്കുന്ന കാലം തൊട്ടേയുള്ള എൻ്റെ ഒരു സ്വപ്നമാണ് ഇത്. നെയ്മറും Messi യും റൊണാൾഡീഞ്ഞോയും ഒക്കെ പത്താം നമ്പർ ജേഴ്സി അണിഞ്ഞ് കളിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അന്ന് മുതലാണ് എന്നിൽ ഈ ഒരു ആഗ്രഹം ജനിച്ചു തുടങ്ങിയത്. ജർമ്മനിയുടെ പത്താം നമ്പർ ജേഴ്സി അണിയാൻ കഴിയുന്നതിൽ എനിക്ക് ഒരുപാട് അഭിമാനമുണ്ട്. പക്ഷേ ഞാൻ ഒരിക്കലും നിരാശപ്പെടുത്തില്ല. മുൻപ് കളിച്ചതുപോലെ തന്നെ കളിക്കും. ഈ ജേഴ്സി ലഭിച്ചത് എന്നെ കൂടുതൽ മോട്ടിവേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതാണ് ഇപ്പോൾ മുസിയാല പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ മാർച്ച് മാസത്തിൽ ജർമ്മനിയും ഫ്രാൻസും തമ്മിലൊരു സൗഹൃദ മത്സരം കളിച്ചിരുന്നു. ആ മത്സരത്തിലായിരുന്നു മുസിയാല ജർമ്മനിയുടെ പത്താം നമ്പർ ജേഴ്സി ധരിച്ചിരുന്നത്. കഴിഞ്ഞ തവണത്തെ യൂറോ കപ്പിൽ വളരെ കുറഞ്ഞ മിനിറ്റുകൾ മാത്രമായിരുന്നു ഇദ്ദേഹത്തിന് ലഭിച്ചിരുന്നത്. പക്ഷെ കഴിഞ്ഞ വേൾഡ് കപ്പിൽ അദ്ദേഹം അർഹിച്ച രൂപത്തിലുള്ള അവസരങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തിയിരുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.